നമ്മുടെ എടവണ്ണപ്പാറയിലെ വലിയ ആവേശത്തിനൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ നമ്മുടെ വേദിയിലേക്ക് വരുന്നു. baby പോയിന്റ്. നമുക്കറിയാം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടം സ്വന്തമാക്കിയ നമ്മുടെ സ്വന്തം പ്രിയപ്പെട്ട താരങ്ങൾ കൊമ്പൻകാട് കോയ കുഞ്ഞാപ്പു. നമ്മുടെ എടവണ്ണപ്പാറയിലെ വലിയ ആവേശത്തിനൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ നമ്മുടെ വേദിയിലേക്ക് വരുന്നു. baby പോയിന്റ്. നമുക്കറിയാം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടം സ്വന്തമാക്കിയ നമ്മുടെ സ്വന്തം പ്രിയപ്പെട്ട താരങ്ങൾ കൊമ്പൻകാട് കോയ കുഞ്ഞാപ്പു. Welcome. എടവണ്ണപ്പാറയുടെ ഈ മണ്ണിലേക്ക് നിങ്ങളെ ഞങ്ങൾ ചേർത്ത് പിടിച്ച് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കൊരു വലിയ അഭിമാനമുണ്ട്. അൽ ജമാൽ നാസർക്കയാണ് ആ വാഹനം ഓടിക്കുന്നത്. ഈ വാഹനത്തിന് ഒരു ചരിത്രമുണ്ട്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ആ ഒരു അപകടം നടന്ന സമയത്ത് ഈ വാഹനം ഉണ്ടായിരുന്നു അവിടെ രക്ഷാപ്രവർത്തനത്തിന് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ മലപ്പുറം ജില്ലയ്ക്ക് അഭിമാനമായിട്ട് ഈ ഒരു വാഹനവും നമ്മുടെ അൽ ജമാൽ എന്ന് എഴുതിയിരിക്കുന്ന ഈ ഒരു വാഹനം അവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് പ്രിയപ്പെട്ടവർക്ക് സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്വന്തം നാസർക്കയുടെ വാഹനവും ആ ഒരു മുണ്ടക്കൈ ഒപ്പം തന്നെ ചൂരൽമലയിൽ ഉണ്ടായിരുന്നു എന്ന സന്തോഷം ഈ അഭിമാനത്തോടു കൂടെ ഞങ്ങൾ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തരംഗമായി കൊണ്ടിരിക്കുന്ന, ചിരിപ്പിച്ച് ചിന്തിപ്പിച്ച് ഏവരെയും ഏത് സമയത്തും വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടു താരങ്ങളാണ് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാപ്പു. ദയവ് ചെയ്ത് നിൽക്കരുത്, റോഡിലുള്ളവരൊക്കെ സൈഡിലോട്ട് പോവാം പ്ലീസ്. എല്ലാവരും റോഡിൽ നിൽക്കുന്നവർ ദയവ് ചെയ്ത് സൈഡിലോട്ട് നിൽക്കണം. വാഹനങ്ങൾ കുറച്ച് മാറ്റി പാർക്ക് ചെയ്യണം. ഇന്ന് സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസ് നമ്മുടെ ഒരുപാട് വീഡിയോസിലൂടെ നമ്മുടെയൊക്കെ വിസ്മയിപ്പിക്കുന്ന പ്രിയപ്പെട്ട താരങ്ങളാണ് ഇവിടെ വരുന്നത്. നമ്മുടെ baby പോയിന്റ് അതിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടന സമയം നമ്മുടെ രണ്ടു താരങ്ങളും ഇവിടെ എത്തിച്ചേരുന്നു. നമ്മൾ ഈ സാന്നിധ്യത്തിൽ ഒരുപാട് ജനപ്രതിനിധികളുണ്ട്, സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രിയപ്പെട്ടവരുണ്ട്. എല്ലാവരെയും ഞങ്ങൾ ചേർത്ത് പിടിച്ച് സ്നേഹപൂർവ്വം നിമിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഷിയാബ് ഉണ്ട്, അവരുടെ പ്രിയപ്പെട്ട സാന്നിധ്യമുണ്ട്. വേദിയിലെത്തുന്നു കൊമ്പൻകാട് കോയാൻ കുഞ്ഞാപ്പു.
Please welcome. രണ്ടുപേരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ധന്യ നിമിഷത്തിൽ പ്രിയപ്പെട്ട കുഞ്ഞാപ്പു ഇതാ വേദിയിലേക്ക് എത്തുന്നു. നമ്മുടെ ലാല ആൻഡ് ഷിക്കു രണ്ടുപേരും ഇവിടെ എത്തിച്ചേർന്നു. ഒരു വലിയ കൈയടി എടവണ്ണപ്പാറ. പ്രിയപ്പെട്ടവർ, വലിയ സന്തോഷം. ഒരുപാട് സമയമായിട്ട് ഇവിടെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. കോയ എപ്പം വരും, കുഞ്ഞാപ്പു എപ്പം വരും, കുഞ്ഞാപ്പും കോയയും ഒരുമിച്ചാണോ വരുന്നത്, അതല്ല എടവണ്ണപ്പാറയിൽ ഇന്ന് വന്നാൽ ഇവിടെ നിന്നും കുഞ്ഞാപ്പുവിന് ഇന്ന് അടി കിട്ടോ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ഇവർ ചോദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട നമ്മുടെ നൗഷാദ്ക്കയാണ് വേദിയിലെത്തിയിരിക്കുന്നത്. നമ്മുടെ baby പോയിന്റിനെ ഇത്രയും ജനകീയമാക്കിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരാണ് നൗഷാദ് ഖാൻ ഫാമിലി. അവരോടുള്ള കടപ്പാട് അറിയിക്കുന്നു. ഞാൻ ഒരിക്കലും കൂടെ ചോദിക്കുന്നു, ഇവിടുത്തെ ആളുകൾ വരുന്ന സമയത്ത് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്ന് കോയ കുഞ്ഞാപ്പുവിനെ അടിക്കോ എന്നൊരു ചോദ്യമുണ്ട്. അടിക്കോ? ഉറപ്പാണോ?
ഇന്നടിയില്ല,
ഇന്ന് ലീവാണ്.
ഇന്ന് അടിക്ക് ലീവാ.
ഓക്കെ, ഒരു മിനിറ്റ്. നമ്മുടെ അൽജമാന്റെ വാഹനം ഒന്ന് മാറ്റി കൊടുത്തോട്ടെ.
ഹലോ ഹലോ
ആ റെഡി. അപ്പോ സംസാരിച്ചോട്ടെ, ഇന്ന് അടിയില്ല എന്നാ പറഞ്ഞ്. നമ്മുടെ ആ വാഹനം ഒന്ന് മാറ്റി കൊടുത്തോട്ടെ. പരമാവധി ആളുകൾ, റോഡിൽ നിൽക്കുന്ന പരമാവധി ആളുകൾ ദയവ് ചെയ്ത് സൈഡിലോട്ട്, ഷോപ്പിന്റെ ഫ്രണ്ടിലോട്ട് കയറി നിന്നോ. നമ്മുടെ കൊമ്പൻകാട് കോയ, അതുപോലെ കുഞ്ഞാപ്പു, ലാല, അതുപോലെ നമ്മുടെ നസീർ ഷിക്കു, ഇവർക്ക് എന്താണ് പറയാനുള്ളത്? ഇന്ന് ഒരേപോലെ ഒരു വെറൈറ്റി കോസ്റ്റ്യൂം ഒക്കെ ഇട്ടാണ് വന്നിരിക്കുന്നത് എന്നൊരു വലിയ സന്തോഷമുണ്ട്. ആദ്യം ആര് സംസാരിക്കണം? കോയാൻ കുഞ്ഞാപ്പു. ഏതാ കുഞ്ഞാപ്പു ആണോ? അല്ല, കോയക്കല്ലേ സംസാരിക്കണ്ടേ ഫസ്റ്റ്, മുതിർന്ന ആളല്ലേ? രണ്ടാളും സംസാരിക്കണോ? എന്തിനാണ് കോയൊക്കെ ഇങ്ങനെ കുഞ്ഞാപ്പുവിനെ അടിക്കുന്ന ഒരു ചോദ്യമൊക്കെ വരുന്നത്?
കുരുത്തക്കേട് കാട്ടിയാ എവിടുന്നും കിട്ടും അടി.
അപ്പോ നമ്മുടെ പ്രിയപ്പെട്ട ലാല നമ്മോട് സംസാരിക്കുന്നു. നിങ്ങളുടെ സ്വന്തം കൊമ്പൻകാട് കോയ.
ഹലോ, എന്താണ് സുഖല്ലേ? കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തായാലും ഈ baby പോയിന്റിന്റെ inagrestion ന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഇത്ര ഉയരമുള്ള സ്റ്റേജ് വരെ എത്തിച്ചാൻ സാധിച്ച എടവണ്ണപ്പാറയിലെ മുത്തുമണിയാക്ക് ഒരുപാട് സന്തോഷം. നന്ദി നന്ദി നന്ദി. ആദ്യം തന്നെ നന്ദി പറയാം. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങളൊക്കെ ഇന്ന് ഇവിടെ ഈ നിലയിൽ എത്തി നിൽക്കുന്നത്. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. നല്ല നല്ല വീഡിയോസ് ആയിട്ട് നീർക്കോലി വീരനായിട്ടും തവളായിട്ടും ഹംസായിട്ടും സുണകനായിട്ടും കുഞ്ഞാപ്പായിട്ടും കോയായിട്ടും വീണ്ടും വരും. വേണ്ടേ? കുഞ്ഞാപ്പൂനെ പൊട്ടിച്ചണ്ടേ? പൊട്ടിച്ചണോ?
പൊടിക്കണോ?
പൊട്ടിച്ചണ്ടല്ലോ. അല്ല, ഞാനും നടിയില്ല, നടി ലീവാണ്.
ആ, എന്താ ചോദിച്ചെന്നറിയോ?
സൈന എവിടെ?
സൈന എവിടെയാണ്?
ആരാ സൈന?
ആ സൈന, നിങ്ങളെ
ആരാ?
ആരാ? മൈക്ക് കൊടുക്കും, മൈക്ക് കൊടുക്കും. സൈന ആരാ? ഇയാളുടെ ആദ്യം വേറെ പറഞ്ഞില്ലേ? ആ അതന്നെ അതന്നെ, നിങ്ങളുടെ ലവ്വർ എന്ന്.
എന്നെങ്കാട്ടും വയസ്സുണ്ടായില്ലേ?
ആ എന്താ ചെയ്യ?
എന്തായാലും ലവ്വറെ കൊടുത്തിട്ടില്ല കേട്ടോ, സൈനനെ കൊടുത്തിട്ടില്ല. ഒന്ന് ചോദിച്ചേക്കട്ടെ ആൾക്കാർക്ക് വസളാകാനുണ്ട്.
ഓ ബസ്സിലെ ആരാധകരോ,
അലക്കി പോയിക്കോളി.
വല്ലാത്ത ജാതി. ഇവിടുന്ന് അങ്ങോട്ടൊരു കൈഡി കൊടുക്ക്, കൊടുത്താ അതാണ്.
അതെ അതാണ്.
അപ്പോ ഇനി കുഞ്ഞാപ്പു സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്, സുഖല്ലേ? കൊമ്പങ്ങാട് തറവാട്ടുന്ന കുഞ്ഞാപ്പു. മാന്യ സദസ്സിന് വന്ദനം. അങ്ങനല്ലേ പറയല്?
ആ ആ കുഴപ്പമില്ല, അടിപൊളിയാ.
ആണോ? അങ്ങനല്ലേ?
ഒന്ന് പറയാ, അങ്ങനെയാണോ? അതാണ്.
അപ്പൊ നമുക്ക് അടിച്ചു പൊളിക്കണ്ട അവിടെ.
അല്ല കുഞ്ഞാപ്പു, ഈ കുഞ്ഞാപ്പുവിനെ ഇങ്ങനെ തല്ലുന്നതെന്നൊക്കെ ഇവര് ചോദിക്കുന്നുണ്ട്.
ആ ആ
അതന്നല്ലേ നേരത്തെ പറഞ്ഞ കുരുത്തക്കേട് കാട്ടിയിരുന്നു.
ആണോ സത്യമായിട്ടും? പിന്നെ വേറെ കാര്യം ചോദിക്കുന്നുണ്ട്, എന്ത് നിങ്ങള് കോയക്കനെ വേറെന്തൊക്കെ പേരൊക്കെ വിളിക്കുന്നുണ്ട് എന്ന്.
എന്താണ് എന്ത് പേര്?
വേറെന്തൊക്കെ പേര് വിളിക്കുന്നത് എന്താ? ഏതാ?
തവളയെന്നോ? തവളയും നീർക്കോലിയല്ലേ?
ആ ആ
നീർക്കോലി വീര ഞാനാണ്, തവളക്കോയ അതാണ്. അത് രണ്ടും വെവ്വേറെ ആൾക്കാരാണ്. അത് ഓരോ ചങ്ങായിമാരാ. കുഞ്ഞാപ്പും കോയുള്ള ഉപ്പച്ചും മോനും അല്ലേ?
ഇതിൽ ഒരുപാട് ക്യാരക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റമുണ്ട്.
അങ്ങനെ തന്നെയല്ലേ?
സുണകൻ എന്ന് പറഞ്ഞാൽ കോയാക്കാന്റെ പണിക്കാരനാ, നീർക്കോലി കോയാക്കാന്റെ ചെങ്ങായിയാ.
തവളെ.
തവളല്ലേ, തവളയും നീർക്കോലിയും ചെങ്ങായിമാരല്ലേ?
യെസ്,
നീർക്കോലിക്കുള്ള അവൻ ചെവി വെക്കൂലെന്നുള്ളൂ. അപ്പോഴാണ് ഈ പൊട്ടിച്ചെല്ലിടുന്നത്.
ഓക്കെ.
ഇനി അടുത്ത വേറൊന്ന് വരാണ്ട് പെറ്റായി, അത് 2 ദിവസം കഴിഞ്ഞിട്ട് റിലീസാവുള്ളൂ.
എത്ര പേരല്ലേ ശരിക്കും നിങ്ങളെ കാണാൻ ഇവിടെ നമ്മുടെ ഏതോ ദർസിൽ പഠിക്കുന്ന ഉസ്താദ്മാരൊക്കെ വന്നിട്ടുണ്ട്.
ആ
അതാണ്. ഓക്കെ, മറ്റെന്താ ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? പറ.
ഇനി ഒന്നുമല്ല, ഇനി തുടക്കം തന്നെ നമുക്ക് കൊമ്പങ്ങാട് തറവാട്ടത്തെ ഒരു പാട്ടാവാ.
ഒരു പാട്ടാവോ അല്ലേ? കൊമ്പങ്കാട് തറവാട്ടിലെ ഇന്ന് ഏറ്റവും ശ്രദ്ധേയനായിക്കൊണ്ടിരിക്കുന്ന ഗായകന്മാരിൽ ഏറ്റവും പ്രധാനിയാണ്. ഒരാളെ പറ്റി പറയാൻ പറ്റൂല.
കുഞ്ഞാപ്പ്
നമുക്ക് ഫസ്റ്റ് കുഞ്ഞാപ്പു പാടണോ കോയ പാടണോ? കോയൊക്കെ പാടണോ?
ആ രണ്ടാളും കൂടെ പാടാട്ടോ.
രണ്ടാളും കൂടെ പാടാം. നമുക്ക് അവരൊരു പാട്ട് കേൾക്കാം.
കോയൊക്കെ
അപ്പോ ഈ വലിയ ജനക്കൂട്ടം അല്ലേ എടവണ്ണപ്പാറയിൽ? ശരിക്കും പറഞ്ഞാൽ ഇവിടെ അടുത്തൊന്നും ഇത്ര ജനക്കൂട്ടം ഉണ്ടായില്ലല്ലേ ഒരു പ്രോഗ്രാമിന്.
റഹ്മാനെ റഹ്മാനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുണ്ടോ?
ആ നറുക്കെടുപ്പുണ്ട്, അത് കഴിഞ്ഞിട്ട് പാട്ടാ.
അത് കഴിഞ്ഞോട്ടെ.
അല്ല അല്ല, തുടക്കം ഒരു ഈശ്വര പ്രാർത്ഥന വേണ്ടേ?
അതാണ് നല്ലത്. ഈശ്വര പ്രാർത്ഥന ഉണ്ടായിക്കോട്ടെ. അത് കൊമ്പങ്കാണ്ട് ഈശ്വര പ്രാർത്ഥന അല്ലേ,
അല്ല,
അത് പാടട്ടെ.
അതുണ്ടായിക്കോട്ടെ.
ഇതൊരു ഷോപ്പിന്റെ പരിപാടിയാ.
ആ, അവിടെ എല്ലാവർക്കും പറ്റുമോ? അതിന്റെ കുട്ടികൾക്കൊക്കെ അറിയാം, നിങ്ങൾക്കൊക്കെ അറിയണ പാട്ടാ. എന്റെ ഒപ്പം പാടുവോ? ഉറപ്പോ? റെഡിയോ? കൊമ്പക്കാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ. അതാ നിങ്ങൾക്ക് നിങ്ങളെന്നെ കയ്യാച്ചോളി.
അല്ലല്ല, അതൊന്നൂടെ എടുക്കണേ, ഒന്നൂടെ അല്ലേ?
അതെന്തിനാ?
അത് നല്ല സ്റ്റൈലല്ലേ ഷിയാബ്ക്ക?
ഇനി വേണോ?
ആ, ഒന്നുകൂടെ വേണം.
ഒന്നുകൂടി പാടാ.
ആ പ്രാർത്ഥന കൂടെ ഒന്നുകൂടെ വേണം.
റെഡിയല്ലേ?
Ready ready.
Kombankad Koya
അവളിപ്പച്ചിന്റെ സൈന.
കൊമ്പത്തിരുന്ന് പാടണേ. അതാണ്
ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ഇതൊക്കെ പഠിച്ച് ഓരോ എല്ലാ വീഡിയോ കാണാറുണ്ടല്ലേ? ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ? ഏതാ? തവള നേർക്കോളിയോ? അതന്നെ എല്ലാത്തിലും ഉള്ളത്. പിന്നെ ഏതാ? പാർക്കിലത്തെ വീഡിയോ. ആ ആ ഫ്ലോറ ഫാന്റസി.
ഫ്ലോറ ഫാന്റസി.
ആ, അതാ ഇഷ്ടായത്.
ആ,
ഫ്ലോറ ഫാന്റസി ഇഷ്ടായത്. ഒരു കക്കാടംപോയിലൊരു സാധനം ചെയ്തില്ലല്ലോ, അരിപ്പോ തിരിപ്പോ. ആ, നിങ്ങൾക്ക് അറിയില്ല, ഇച്ചറിയില്ല. അത് പിന്നെ വേണം, നമുക്ക് നറുക്കെടുത്താലോ? അല്ലേ?
നറുക്കെടുപ്പിലേക്ക് പോവുകയാണല്ലേ കുഞ്ഞപ്പു? നറുക്കെടുക്കാം അല്ലേ?
എന്റെ കുട്ടി ആദ്യം വന്ന് കയറി നോക്കി എന്റെ മേത്ത്.
ആ, പാട്ട് പാടുവോ?
ഇതാണ് ഹൈറമോള്. പാട്ട് പാടുവോ? ഇല്ല, അത് കുഞ്ഞാപ്പുന്റെ ആളാ. ഹൈറമോൾക്ക് നല്ലൊരു കച്ചടി കൊടുത്താണ് എല്ലാരും.
ഓക്കെ, അപ്പോ കോയക്ക, അപ്പോ നമ്മൾ നറുക്കെടുപ്പിലേക്ക് പോകാം അല്ലെ? എത്ര പേരുടെ കൂപ്പൺ ഈ ബോക്സിലുണ്ട്? കൈപൊക്ക്. ആ, ഒരുപാട് ആളുകൾക്ക് കൂപ്പൺ കിട്ടിയില്ല എന്നൊരു സങ്കടമുണ്ട്. അപ്പൊ ഇത്രയും അധികം ആളുകളുടെ കൂപ്പൺ ഈ ബോക്സിലുണ്ട്. നമുക്ക് നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോ ഇവിടെ വെച്ച് നറുക്കെടുക്കുന്നത് ആരാ നറുക്കെടുക്കാൻ വേദിയിലേക്ക് വരുന്നത്? നമ്മുടെ baby പോയിന്റിന്റെ പ്രതിനിധികളൊക്കെ വേദിയിലേക്ക് വരണേ എല്ലാവരും. വസീം പിന്നെ ഓക്കെ ഓക്കെ. അപ്പോ ഇനി നമ്മുടെ എല്ലാവരും കാത്തിരിക്കുന്നത് കോയാൻ കുഞ്ഞാപ്പുവിന്റെ തകർപ്പൻ സോങ്. റെഡിയാണോ മക്കളെ? എവിടെ ചാലിയപ്പുറ സ്കൂളിന്റെ പവർ ഒന്ന് തരട്ടെ. അതാണ്
കൊമ്പങ്ങാട് സ്കൂളിന്റെ പവർ ഒന്ന് വെച്ചേ. അതിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായി
ഞാനല്ലേ അവിടുത്തെ ഹെഡ്മാസ്റ്റർ ഞാനല്ലേ?
ഒരു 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 കാര്യം കൂടെ ഉണ്ട്. പറഞ്ഞു പറഞ്ഞു പറഞ്ഞോളൂ.
അല്ലേ കൊമ്പങ്കാട് തറവാടിന് ചോദിച്ചപ്പോ പറയില്ലേ, അതിന്റെ ഹെഡ്മാസ്റ്റർ ഞാനല്ലേ?
ഈ കൊമ്പങ്കാട് തറവാട്ടിലോ?
ഇല്ല.
ഇല്ല അല്ലേ? എന്നാ വേണ്ട. എടുക്കോ? എടുക്കണോ? ആ, എടുക്കണം.
ആരേ? അങ്ങനെ
എടുക്കണോ ചോദിച്ചു.
ആരെ?
അന്നല്ല.
ഇന്ന.
പിന്നെ
അല്ല, എന്നെ എടുക്കണ്ട, നമ്മൾ ഏകദേശം ദിവസമൊക്കെ കാണുന്ന. ഞാൻ അടിച്ചു കയറി അങ്ങോട്ട് വരും. ഒരു കാര്യമുണ്ട്, ഇനി നിങ്ങൾക്ക് നമ്മുടെ ഷോറൂമിന്റെ baby പോയിന്റിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുകൊണ്ട് എന്താ ബസ്സർ നോക്കുന്നേ, അവര് നോക്കിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാരണം ആ ജാതി രണ്ട് ഐറ്റങ്ങളാണ് ഈ വേദി നിൽക്കുന്നത്.
ഇവിടെ മ്യൂസിക് ഇവന്റ് ഒക്കെ അല്ലേ, പരിപാടിക്കല്ലേ?
മ്യൂസിക് രണ്ട് സിംഗേഴ്സ് ഇവിടെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നല്ല നല്ല പാട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ അല്ലല്ല
അതിന്റെ അടിയിൽ കൂടെ നമ്മൾ ചെറിയൊരു പാട്ട് പാടിക്കാണ്ട്
ലല, പാട്ടിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്കൊരു ഒന്ന് രണ്ട് പേരെ കൂടെ ഇവിടെ തിരഞ്ഞെടുക്കാനുണ്ട്.
ആ എടുത്തോ.
നമ്മുടെ baby പോയിന്റ് നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് വർഷമായി എടവണ്ണപ്പാറയിലുണ്ട്. നവീകരിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ ഐറ്റംസുകളാണ് നമുക്ക് വേണ്ടി ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. കുട്ടികൾക്കുള്ള ഏറ്റവും മികച്ച കളിപ്പാട്ടങ്ങൾ, അതുപോലെ പ്രസവിച്ച ഉടനെയുള്ള കുട്ടികൾ മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായ എല്ലാവിധ ആക്സറീസും ഒരുക്കിക്കൊണ്ടാണ് baby പോയിന്റ് ഇവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഉദ്ഘാടന സന്തോഷത്തോടനുബന്ധിച്ചുകൊണ്ട് ഞങ്ങളുടെ പോസ്റ്റർ സ്റ്റാറ്റസ് വെക്കുക, അതിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള ആളുകൾക്ക് സമ്മാനം ഉണ്ടായിരുന്നു.
വാവ്,
അപ്പൊ അതും കൂടെ ഇവിടെ തെരഞ്ഞെടുക്കുന്നു.
സെറ്റ്. പറഞ്ഞു.
Ready? എടവണ്ണപ്പാറ!
എവിടെ പറഞ്ഞു ഒറ്റല്ലേ?
അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല. നമ്മുടെ ഒരുപാട്.